ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കോയമ്പത്തൂർ Highway നിന്ന് ഒരു 250-300 മീറ്റർ മാത്രം മാറി ഈ കാണുന്നൊരു പ്രോപ്പർട്ടിയിലേക്കാണ്. 250-300 മീറ്ററിൽ ലാസ്റ്റ് കുറച്ച് ഭാഗം മൺ റോഡാണ് കേട്ടോ. അത് സാങ്ഷൻ ആയിട്ടുണ്ട്, ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഇതാണ് നമുക്ക് എൻട്രൻസ് കാണുന്നത്. വീട്ടിലോട്ടുള്ള എൻട്രൻസ് ഇവിടെ കാണുന്നത്. അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള സൂപ്പർബായിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു അടിപൊളി വീട്. അതിൽ ഒരു 3 കാറിൽ കൂടുതൽ പാർക്ക് ചെയ്യാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ കാർ അവിടെ നിൽക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് 2 കാർ കൺജസ്റ്റഡ് ആയിട്ട് നിർത്തുകയാണെങ്കിൽ നമുക്കൊരു 4 കാർ വരെ പാർക്ക് ചെയ്യാം. പക്ഷേ നോർമലായ രീതിയിൽ നമുക്ക് പറയാം 3 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഫ്രണ്ടിലുണ്ട്. അതിന് മേലെ ഇട്ടിരിക്കുന്ന ഷീറ്റൊക്കെ വന്നിട്ട് സാൻഡ്വിച്ച് ഷീറ്റാണ് പറയുക. എന്നുവെച്ചാൽ ചൂട് താഴത്തേക്ക് ഇറങ്ങാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മതിലിൻ്റെ മേലേക്ക് വീണ്ടും ആ ഒരു റെയിൽസൊക്കെ കൊടുത്തിട്ട് കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. നല്ലൊരു ലുക്കും വീട്ടിന് ആ ഒരു കമ്പികൾ കൊടുത്തപ്പോൾ റെയിൽസ് കൊടുത്തപ്പോൾ നല്ല രസമായിട്ട് കാണുന്നുണ്ട്. സോ ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കാം. മൊത്തം ശരിക്കും നൈറ്റിൽ അതിൻ്റെ കാഴ്ച വേറെ ലെവലായിരിക്കും. ഫുള്ള് LED ലൈറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ അവർ മതിലിനടക്കം കൊടുത്തിരിക്കുന്ന കളറും എല്ലാ കാര്യങ്ങളും വളരെ നല്ലൊരു സൂപ്പർബായിട്ടുള്ളതാണ്. അതുപോലെ വെൽ മെയിൻറ്റെയിൻഡ് ആണ്, ക്ലീനാണ്, നീറ്റാണ് ഏരിയ മൊത്തം. ഓക്കെ, സോ ഇത് കിച്ചൻ്റെ ബാക്ക് സൈഡാണ്. വീടിൻ്റെ ബാക്ക് സൈഡിൽ കിച്ചൻ്റെ സൈഡായിട്ട് ഇവിടെ ഒരു അലക്കുകല്ല് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ആയ തുണിയൊക്കെ ഉണങ്ങാനിടാനുള്ള സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആ ഷീറ്റാണ് കേട്ടോ. ചൂട് താഴത്തേക്ക് അധികം ഇറങ്ങാത്ത രീതിയിലുള്ള ഷീറ്റാണ് അവരവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ഗ്രില്ല് ആ മൊത്തത്തിൽ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണ് ശരിക്കും നമുക്ക് കുറച്ച് മണ്ണ് ശരിക്കും മരങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവിടെയും ഇൻ്റർലോക്ക് ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ചെറിയ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവർ കുറച്ച് നാരങ്ങയും അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. ഇതവിടെ ഷീറ്റ്. ഇപ്പോൾ നമ്മുടെ കാറോട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ ഭാഗത്ത് എത്രത്തോളം സ്പേസ് ബാലൻസ് ഉണ്ടെന്ന്. കംപ്ലീറ്റ് ആയിട്ട് കണ്ടില്ലേ. ഏകദേശം ഇതിന് ലൈനായിട്ട് തന്നെ ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഈ പില്ലറിൻ്റെ ഇടയിൽ കൂടെ ഒരു കാറ്, അപ്പുറത്തൊരു കാറ്, അതാ ഞാൻ പറഞ്ഞ 4 കാറ് വരെ നിർത്താനുള്ള സ്പേസ് ഇതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ നോർമൽ ലെവലിൽ പറയുകയാണെങ്കിൽ ഒരു 3 കാറ് ഫ്രീ ആയിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഫ്രണ്ടേജാണ്. നല്ല രീതിയിൽ ഡിസൈൻ കൊടുത്ത് നല്ലൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് കയറി ഉടനെ കാണാൻ പറ്റുന്നത്. അതിനോട് ചേർത്ത് നമ്മുടെ മൊസ്കിറ്റോ നെറ്റിൻ്റെ ഡോറൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് ഒരു തേക്കിൻ്റെ എൻട്രി ഡോറാണുള്ളത്. നോർത്ത് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത് കേട്ടോ. നല്ല എല്ലാ കംപ്ലീറ്റ് ഡോറുകളും ഇതെല്ലാം വന്നിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് തേക്കുകൊണ്ടാണ്. കയറി വഴിക്ക് നല്ലൊരു ലിവിങ് ഏരിയ സ്പേസ് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ പാകത്തിന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വാളിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ അതും സൂപ്പർബായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എല്ലാം നല്ല LED ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട് ലിവിങ് റൂം. ലിവിങ് റൂം നമുക്ക് നേരെ കാണുന്ന സ്റ്റെയർ മേലേക്ക് കയറുന്ന ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ പോർഷനുണ്ട്. സ്റ്റെയർ ഏരിയയുടെ ഓരോ സ്റ്റെപ്പിലും അവർ LED lights കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസ് ആണ് ഇവിടെ കാണുന്നത്. അതിനോട് ചേർന്ന് നമുക്ക് ആ ഭാഗത്ത് കിച്ചൺ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു പൂജ ഏരിയ കാണാം. അപ്പുറത്ത് ചെറിയ രീതിയിലൊരു സ്പേസ് സ്റ്റോറേജിനും അവർ വിട്ടിട്ടുണ്ട്. നമുക്ക് കിച്ചൻ്റെ കാര്യം നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് പൂജ ഏരിയ. ഇവിടെ നമ്മൾ നേരെ കയറുന്ന കിച്ചണിലേക്കാണ്. ആ കയറുമ്പോൾ തന്നെ നല്ലൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് വാൾഡ്രോപ്സും അതുപോലെ തന്നെ കബോർഡ്സും കാര്യങ്ങളെല്ലാം ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഏകദേശം 3 ഇയേഴ്സ് പഴക്കമുണ്ട് ഈ വീടിന്. 3 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. ടോട്ടൽ 6.25 സെൻറ്റിലാണ് വീടുള്ളത്. അതിൽ 2000 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. ഓക്കെ, ഇതൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. അതിലും കബോർഡും വാൾ കൊടുത്ത് സെറ്റ് ചെയ്തത്. അത് കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഏരിയയാണ്. ഇവിടെ നിന്ന് നമുക്ക് ആ വെളിയിലോട്ട് നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് പോയില്ല, ആ സ്പേസാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളത് ഫ്രണ്ടിൽ തന്നെയാണ്. വീടിന് മുന്നിലാണ് ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളത്. കിച്ചണിൽ കയറുമ്പോൾ തന്നെ അതിൻ്റെ ടൈൽസ് അത് വേറെ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. ഹാളിനെ വിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലിലാണ് കിച്ചണിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞില്ല, ഡൈനിങ് ഏരിയയുടെ തൊട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് പോലെ കുറച്ച് ഏരിയ ഉണ്ട് ഫ്രിഡ്ജിനോട് സൈഡായിട്ട് തന്നെ. ഈ വീട്ടിലുള്ള വാട്ടർ സോഴ്സ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ബോർവെല്ലാണ്, അതേപോലെ തന്നെ Malampuzha വാട്ടർ കണക്ഷനും ഉണ്ട്. ഇവിടെ എല്ലാം ടൈൽസ്, ഈ ഡൈനിങ് ഏരിയയിലും ശരി സ്റ്റെയർ കയറുന്ന ഏരിയയിലെല്ലാം ടൈൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണുന്നത് ഒരു ബെഡ്റൂമാണ്. താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ് നമുക്ക് കാണുന്നത്. അത്യാവശ്യം സ്പേസുള്ള റൂം തന്നെയാണ്. കബോർഡുകളൊക്കെ ഇവരുടെ വലിയ വലിയ കബോർഡുകളായതുകൊണ്ട് ആ ഒരു സ്പേസ് മാത്രം കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതും നല്ല കളർ കോമ്പിനേഷനുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഹീറ്റർ ഫിറ്റഡ് ആണ്. ഓക്കെ, ഇവിടെ നമ്മൾ നേരെ കയറുന്നത് സ്റ്റെയറിലാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ നമുക്ക് ലൈറ്റ്, അതിൽ ഓരോ സ്റ്റെപ്പിലും അവർ ലൈറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലെല്ലാം നമുക്ക് ലൈറ്റ്. രാത്രിയാണ് ഇതിൻ്റെ ഒരു ഒന്നും കൂടി വ്യൂ സൂപ്പറായിട്ടുണ്ടാവുക. ചെറിയ രീതിയിലുള്ള ബ്ലൂ കളർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയറുമ്പോൾ ലാൻഡിങ്സിലായിട്ട് അതിൻ്റെ മേലെയായിട്ട് നല്ലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. ഇതിന് കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റിൽ ആണ് ഇതിൽ സ്റ്റെയർ കേസിൽ കൊടുത്തിരിക്കുന്നത്. മേലെ കയറുമ്പോൾ ടൈൽസിൻ്റെ കളറൊന്ന് മാറി ഡിഫറെൻറ്റ് സ്റ്റൈലുള്ള ടൈൽസായി. ഇവിടെയെല്ലാം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെരിച്ച് വാർത്തിട്ട് ഓരോ റൂമിനകത്ത് ഇതൊരു ലിവിങ് ഏരിയയിലോട്ടാണ്, ഫാമിലി ലിവിങ് ഏരിയയിലോട്ടാണ് നമ്മൾ വരുന്നത്. ചെറിയൊരു ഹാള്. ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു വാഷ്റൂം തന്നെയാണ്. നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം.
ഇത് കോമൺ ആയിട്ട് കൊടുക്കുന്ന ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ ഈ ഒരു ഹാളിലും ഇപ്പോൾ ഫാമിലിയൊക്കെ താമസിക്കുകയാണെങ്കിൽ നമുക്കിതൊരു കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 2 ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. ഇവിടെ ഒരു സ്റ്റോർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് വാർത്തിട്ടല്ല ഉള്ളത്, മേലെ റെയിൽസ് എല്ലാം കൊടുത്ത് അതിൽ ഓടിട്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട്, കാരണം അവിടെയും ഇവിടെയും വലിച്ച് നമ്മൾ സാധനങ്ങൾ ഇടുന്നതിന് പകരമായിട്ട് നല്ല സ്റ്റോർ ചെയ്യാനായിട്ട് കറക്റ്റായിട്ട് ഒരു കമ്പികളുടെ ഇതൊക്കെ സഹായത്തോടെ സ്റ്റോറേജ് സ്പേസ് അവരവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത് കാണുന്നതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ഇവിടെ ചെരിച്ച് വാർത്തുകൊണ്ട് ഇവിടെ മേലെയൊന്നും അധികം ചൂട് അനുഭവപ്പെടുന്നില്ല. നല്ല സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ടുള്ള ഉച്ച സമയത്തും നല്ല കൂളായിട്ട് തന്നെ റൂമുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വിൻഡോസിലും അവർ ആ കർട്ടൺ സെറ്റ് ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ വെയിൽ അങ്ങനെ അടിച്ച് കയറുന്നില്ല. ഇത് അടുത്തൊരു ബെഡ്റൂം. ടോട്ടൽ എല്ലാ ഡോറും തേക്ക് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, കംപ്ലീറ്റ് ജനലുകളും എല്ലാം കവേർഡാണ് ആ കർട്ടൺസ് കൊണ്ട്. നമുക്ക് ആവശ്യത്തിന് ലൈറ്റിംഗ് മാത്രം ഉള്ളിലേക്ക് എടുത്താൽ മതി. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നിന്നും ഇപ്പോൾ ഇവിടെ വീട്ടിലധികം ആളില്ലാത്തതുകൊണ്ട് മേലെ എല്ലാം സ്റ്റോറേജായി കിടക്കുകയാണ്. ഓക്കെ, അത്യാവശ്യം നല്ല കളർ കോമ്പിനേഷനിൽ നല്ലൊരു റോയൽ ലുക്കിൽ കൊടുത്തുള്ള ടൈൽസാണ് ഇതിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ഒരു വാഷ്റൂമാണ്. ടോട്ടലി നമുക്കിനി ടെറസ് ഏരിയയിലേക്ക് പോകാം. ടെറസ് ഏരിയ എങ്ങനെ മേലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ടൈൽസൊക്കെ ഇട്ട് വളരെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ടെറസ് ഏരിയ ആണ് ഇതിനകത്തുള്ളത്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്ന് ഇരിക്കാനും കാറ്റുകൊള്ളാനും പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസും അതുപോലെ തന്നെ നല്ല ഒരു സൂപ്പർബായിട്ടുള്ള ടൈൽസൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ. ഇവിടെയും വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കർട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇത് ചുറ്റും വീടിൻ്റെ ആ ഫ്രണ്ട് ഏരിയ മൊത്തത്തിൽ ഷീറ്റ് ഇട്ടതിൻ്റെ ആ ഒരു കവറേജ് നമുക്ക് കാണാൻ പറ്റും. ചുറ്റുവട്ടം വീടുകൾ, നല്ലൊരു ഹൗസിംഗ് കോളനി ഏരിയ ആണ്. മേലെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേലെയാണ് വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഒലവക്കോട് ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ 6 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ളത്. ഒരു 10 മിനിറ്റ് യാത്ര മതി കേട്ടോ. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് നോക്കുമ്പോൾ ഒരു 4 കിലോമീറ്റർ, അതുപോലെ തന്നെ ലുലു മാളിലേക്ക് നോക്കുമ്പോൾ ഒരു 6 കിലോമീറ്റർ, അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് ഫോർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 3-3.5 കിലോമീറ്റർ ദൂരത്തോളം ഉണ്ടാവും.
നോക്കുകയാണെങ്കിൽ ചർച്ചായാലും അമ്പലങ്ങളായാലും പള്ളികളായാലും എല്ലാം നിയറസ്റ്റ് ആയിട്ട് തന്നെയുള്ളൊരു പ്ലേസാണിത്. മണപ്പുള്ളിക്കാവ് അമ്പലം വളരെ നിയറസ്റ്റാണ്. അതുപോലെ തന്നെ ചന്ദ്രനഗർ സർക്കിള് വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണെങ്കിൽ ബസ്സിൽ വന്ന് ഇറങ്ങുക, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ബസ്സിൽ വന്ന് ഇറങ്ങുക, അങ്ങനെ ഈ ഒരു NH വന്ന് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു NH നിന്ന് വെറും വാക്കബിൾ ഡിസ്റ്റൻസ് 250-300 മീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഏത് പാതിരാത്രിക്ക് വന്നാലും നമുക്ക് പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. സോ അത്രയും നല്ലൊരു ഈ ഒരു പ്രോപ്പർട്ടി, ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 88 ലക്ഷം രൂപയാണ്, 88 lakhs. അപ്പോൾ ഇത് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് എന്തുണ്ടെങ്കിലും നമ്മൾ ഇതിലൂടെ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തുണ്ടെങ്കിലും നമ്മൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ഇതുപോലെ വീട് അന്വേഷിച്ച് നടക്കുന്ന ഫ്രണ്ട്സിലേക്ക് ഒരു ഉപകാരമായി മാറും. ഓക്കെ, അടുത്തൊരു സൂപ്പർ വീഡിയോ കാണുന്നവരേക്കും thank you and take care. Bye.